എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ പനംകുറ്റിയിലുള്ള മറ്റൊരു തോട്ടത്തിലാണുള്ളത്. നമ്മുടെ എസ് പി സിയുടെ വളപ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു തോട്ടമാണിത്. ഇപ്പോൾ വളപ്രയോഗം നടത്തി നടത്തിയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓരോന്നിൻ്റെയും ചുവട്ടിലുള്ള ചുവടുകളുടെ വണ്ണമൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. നല്ല വണ്ണം. ഇത് രണ്ട് വർഷമായ തൈകളാണിതെല്ലാം. ഇവിടെ എല്ലാം ഉണ്ട്. ഒരു ഒരേക്കർ സ്ഥലത്ത് ഒരേക്കറിലധികമുണ്ട്. വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നത് കർഷകരുടെ അനുഭവങ്ങളാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ഇവിടെ സ്ഥലത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ റിസൾട്ട് എല്ലാവർക്കും ഒരു അനുഗ്രഹമാകട്ടെ, നല്ലൊരു അനുഭവമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതുപോലെ ഉള്ള നല്ല റിസൾട്ടുകൾ നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Okay, thank you.